സുഹൃത്തുക്കളെ, അടിപൊളി ഒരു സ്പോട്ട് പൂനൂർ മൊകായി മിനി അണക്കെട്ട്. മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം. ഇതിൽ ഇവിടെ കുളിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ മീൻ പിടിക്കുന്ന ആളുകളുണ്ട്. ഇതിൽ ഒക്കെ ഉപരിയായിട്ട് ഇതാ വളരെ പ്രകൃതി മനോഹ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ നമ്മളെ ചങ്ങായിമാരും ചൂണ്ടലിടാൻ വന്നതാണ്. അവർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള എരന ഇതാ തുണി തുണി ഉപയോഗിച്ച് ഊറ്റി പിടിക്കുകയാണ്. വാവ്, അടിപൊളി അടിപൊളി വൈബ്. വാവ്. പ്രായം കുറേ ആയിട്ടുണ്ടെങ്കിലും കുട്ടിത്തം മാറാത്ത രണ്ട്
ചൊപ്പന്മാരെ
രണ്ട് യുവാക്കൾ. കാണിക്കാനാ കിട്ടിയോ? ഒരു വീഡിയോ എടുക്കട്ടെ? വീഡിയോയിൽ കൊടുക്കോ? അതിനത്ര ഉണ്ടോ അല്ലേ?
കൊളുന്ത
കാണണ്ട എന്നാലും. ഇതാ
അല്ല
പരന്നൊഴുകുന്ന പുഴ, പൂനൂർ പുഴ. ആ വലിയ വലിയതാ വലിയതാ ക്യാമറ കൊടുങ്ങോ? ആ കണ്ടോ, സൂ ഇതാ അതാ പോയി, അത് പോയി. നാടറിഞ്ഞോട്ടല്ലേ രണ്ട് മീൻപിടുത്തക്കാരാ? ഏ നാടറിഞ്ഞോട്ടല്ലേ രണ്ട് മീൻപിടുത്തക്കാരാ? ഒന്ന് ഒന്ന് പോസ് ചെയ്താളി, ആരും കാണണ്ട ഇതിലേട്ടോ.
കെട്ടിൽ വെള്ളം കുറവാണല്ലോ. ഏടാ നല്ല കെട്ടുണ്ടെന്നാ പറഞ്ഞത്. ആ ഗൈസ്, അടിച്ചു ഗൈസ്. ഏതായാലും മീൻ പിടിച്ച ആളെ കാണിക്കുന്നില്ല, മീനെ കാണിക്കുക. ഇത് പേരെന്താ? കരിമീനോ?
കരിമീൻ, കരിമീൻ്റെ മക്കളാ.
കരിമീൻ. ഉം.